ടൂറിസം മേഖലയിലെ അപൂർവ നേട്ടത്തിന് സൌദിയെ പ്രശംസിച്ച് യു.എൻ ടൂറിസം ഏജൻസി. 10 കോടി ടൂറിസ്റ്റുകൾ എന്ന ലക്ഷ്യം 7 വർഷം മുൻപേ സൗദി കൈവരിച്ചതായി സമിതി വിലയിരുത്തി. 2030 ആകുമ്പോഴേക്കും ഏറ്റവും കൂടുതൽ പേർക്ക് ജോലി നൽകുന്ന രണ്ടാമത്തെ മേഖലയായി ടൂറിസം മാറും.
2023-ൽ സൗദിയിലെത്തിയ ആഭ്യന്തര വിദേശ ടൂറിസ്റ്റുകളുടെ എണ്ണം 10 കോടിയിലധികമാണ്. ഇത്രയും വിനോദസഞ്ചാരികളെ 2030 ആകുമ്പോഴേക്കും സൗദിയിലെത്തിക്കുക എന്നതായിരുന്നു ടൂറിസം മന്ത്രാലയത്തിന്റെ ലക്ഷ്യം. 7 വർഷം മുമ്പ് തന്നെ ലക്ഷ്യം മറികടന്നത് അപൂർവ നേട്ടമാണെന്ന് ലോക ടൂറിസം സംഘടന ചൂണ്ടിക്കാട്ടി. സൗദിയുടെ നേട്ടത്തെ യുഎൻ ടൂറിസം പ്രശംസിച്ചു. ആഗോള ടൂറിസം കേന്ദ്രമാകാനുള്ള സൗദിയുടെ യാത്രയിലെ നാഴികക്കല്ലാണ് ഈ നേട്ടമെന്ന് സമിതി വിലയിരുത്തി. 27 ദശലക്ഷത്തിലേറെ അന്താരാഷ്ട്ര ടൂറിസ്റ്റുകളും 79 ദശലക്ഷത്തിലധികം ആഭ്യന്തര ടൂറിസ്റ്റുകളുമാണ് കഴിഞ്ഞ വർഷം സന്ദർശിച്ചത്. 67 ബില്യൺ ഡോളർ ഇവർ രാജ്യത്ത് ചെലവഴിച്ചു. 2023-ൽ സൗദിയിൽ ടൂറിസം മേഖലയിൽ പ്രവർത്തിക്കുന്ന സ്ഥാപനങ്ങളുടെ എണ്ണം 390% ഉയർന്നു. നോൺ ഓയിൽ ജിവിഎയിലേക്ക് ടൂറിസം മേഖലയുടെ സംഭാവന 7 ശതമാനവും ജിഡിപിയിലേക്ക് 4 ശതമാനവും കവിയുമെന്നാണ് പ്രതീക്ഷ. 9 ലക്ഷത്തിലേറെ പേരാണ് സൗദി ടൂറിസം മേഖലയിൽ ജോലി ചെയ്യുന്നത്. 2030 ആകുമ്പോഴേക്കും ഏറ്റവും കൂടുതൽ പേർക്ക് ജോലി നൽകുന്ന രണ്ടാമത്തെ മേഖലയായി ടൂറിസം മാറും. ജലീൽ കണ്ണമംഗലം, 24, ജിദ്ദ.